ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി കുർത്തിയുമായിട്ടാണ്. രംഗോളി സിൽക്കിന്റെ ഹാൻഡ് വർക്കുള്ള ഒരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ കുർത്തീസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഐറ്റം, കാരണം നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ഫസ്റ്റ് കളർ. കംപ്ലീറ്റ് മിറർ വർക്കും ഹാൻഡ് വർക്കുമാണ്. ഇതിന് വിത്ത് ലൈനിങ് ഉണ്ട്. നല്ല ഒരു ഗ്ലേസിങ് ഒക്കെ ഉണ്ടായതുകൊണ്ട് ഇതൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല സൂപ്പർ ഐറ്റമാണ് ഇത്. കംപ്ലീറ്റ് ഇതാ ഈ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത് കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഇതിനകത്ത് തന്നെ നല്ല മിറർ വർക്കും ഉണ്ട്. പിന്നെ ഇതിന്റെ ലെങ്ത് വന്നിട്ട് 45 ഇഞ്ചാണ്. XL അളവ്, XXL അളവ്, ഈ രണ്ടളവിലാണ് നമ്മുടെ അടുത്തുള്ളത്. ഈ രണ്ടളവിനകത്തും രണ്ട് വർക്കിലുമാണ് ഇത് വന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ ഓരോ ഓരോ ഐറ്റമായിട്ട്. ഇതാണ് അതിന്റെ ഫസ്റ്റ് കളറ്, ഫസ്റ്റ് വർക്കും വന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് XL അളവാണ് നമ്മൾ ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തന്നെ നാല് കളറിലുണ്ട്. ഫസ്റ്റ് കളറ്, അതിന്റെ സെക്കൻഡ് കളർ വന്നിട്ട് ദാണ്ടാ ഇതാണ് വരുന്നത്. ഒരു നല്ല സൂപ്പർ മെറൂണാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്, അടിപൊളിയാണ് സംഭവം. ഇതിന്റെ റേറ്റ് വന്നിട്ട് 590 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. വിത്ത് ലൈനിങ് ഉണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ് നാല്. വേണ്ട, ഇതൊരെണ്ണം, ഇതാ രണ്ടാമത്തെ കളർ ഇതാണ്. അതിന്റെ ഒരു മൂന്നാമത്തെ കളർ, എല്ലാം നല്ല സൂപ്പർ കളറുകളാണ്. നല്ല ഒരു നേവി ബ്ലൂ കളർ. ഇതിനെല്ലാം ഈ പറഞ്ഞ കണക്ക് തന്നെ അത് നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അതിന്റെ നാലാമത്തെ കളർ ഒരു ഞാറയ്ക്ക കളറാണ്. ഇങ്ങനെ നാല് കളറിലാണ് ഈ ഐറ്റം ഒരു സൈസിൽ വന്നിരിക്കുന്നത്. ഈ സൈസിൽ ഈ വർക്ക് വന്നിരിക്കുന്നത്. ഇനി അടുത്ത വേറെ 44-ൽ, അതായത് XXL അളവിൽ വന്നിട്ട് വേറൊരു വർക്കാണ് വരുന്നത്. അതെ, ഇതാണ് 44-ൽ വരുന്നത്. അതായത് ഇത് XXL അളവ്. ഇതും അതേപോലെ മെഷർമെന്റ് എല്ലാം അതേപോലെ തന്നെ നമുക്കിതൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന ഐറ്റമാണ്. ഫ്രണ്ടിൽ വന്നിട്ട് യോക്കിൽ വന്നിട്ട് തന്നെ ഇത് ഒരു ബ്ലാക്ക് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും എല്ലാം കൂടി ചേർന്ന് നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. അടിപൊളിയാണ് സംഭവം കാണാൻ. വിത്ത് ലൈനിങ് ഉണ്ട്. ഇതിന്റെ എല്ലാ കളേഴ്സുകളും വളരെ ഭംഗിയുള്ള കളേഴ്സുകളാണ് വരുന്നത്. ഇതിനകത്ത് ഒരു കളർ മാറി ഇതേ വർക്ക് വരുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. XXL-നകത്ത്. അതെ, ഇത് XXL-നകത്ത് വരുന്ന രണ്ടാമത്തെ കളറാണ്. ഒരു നല്ല ഒരു മയിൽപ്പീലി കളറാണ്. നല്ല കളറാണ് കേട്ടോ, അടിപൊളി കളറായി. കളേഴ്സൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫോണിൽ കാണുന്നതിനേക്കാളും വളരെ ഭംഗിയായിരിക്കും നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ കാണും. അതിന്റെ ഒരു മൂന്നാമത്തെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൈലാഞ്ചി പച്ച, അടിപൊളി കളറാണ്. നല്ല നല്ല കളറാണ്. ഇതിനകത്ത് തന്നെ ഈ XXL-ൽ ഒരു മിക്സ് ചെയ്ത് ഒരു സൈസ് കയറി വന്നിട്ടുണ്ട്. ഇതേ വർക്ക് വരുന്ന ഒരു ഐറ്റം XXL-ലും ഉണ്ട്. ഈ റേറ്റ് വന്നിട്ട് 590 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ ഈ രണ്ട് ചാർട്ടിലാണ് XL-ഉം XXL-ഉം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വാട്സാപ്പ് നമ്പറിൽ വന്നാൽ മതി. ഞങ്ങൾ ഓൺലൈനിലായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതെല്ലാം ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊല്ലം ഐത്തിൽ ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിലാണ് ഈ RAGAM TEXTILES എന്ന സ്ഥാപനം ഉള്ളത്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.